ഈ ഒരു സ്ഥലം എന്ന് മനസ്സിലായോ? നമ്മുടെ Kalady plantation. അപ്പോൾ കുറച്ച് ദിവസം മുന്നെയാണ് ഇവിടെ വന്നിട്ടൊരു വീഡിയോ ചെയ്തിട്ട് പോയത്. എന്തെന്നറിയില്ല, ഇതിലെ ഒരു പ്രാവശ്യം യാത്ര ചെയ്താൽ വീണ്ടും വരാൻ തോന്നും കേട്ടോ. ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. എൻ്റെ ഈ ഒരു അഭിപ്രായം തന്നെ നമ്മുടെ ആ ഒരു വീഡിയോ കണ്ടിട്ട് കമൻറ്റിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലെ യാത്ര ചെയ്തവർക്കറിയാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ Kalady പ്ലാന്റേഷനിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കുറച്ച് കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ അകത്തേക്ക് വന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ആന ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഈ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കുന്ന ചേട്ടന്മാരാണ് പറഞ്ഞത്. ഇതിൻ്റെ അപ്പുറം ചെറിയൊരു ഫോറസ്റ്റ് ആട്ടോ, അതിൻ്റെ അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. ഇപ്പം ഈ പണിക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് അവരുടെ പണിയൊക്കെ കഴിഞ്ഞ് തിരക്കൊക്കെ കഴിയുമ്പോഴാട്ടോ വീണ്ടും ഇറങ്ങി വരുന്നത്. ആനപ്പിണ്ടം നോക്കി ഇഷ്ടം പോലെ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ, അപ്പോൾ അതിരാവിലേക്കാണെന്നുണ്ടെങ്കിൽ നിറച്ച് ഇതിൻ്റെ അകത്ത് ആന ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. സമയം ഇപ്പം 8 മണിയായിട്ടുണ്ട്. ഇനി എന്തായാലും ഉടനെ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കാണാൻ സാധിക്കില്ല കേട്ടോ, ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് ബീച്ചേട്ടൻ എനിക്ക് ഇവിടെ വെച്ച് കിട്ടിയൊരു ഫ്രണ്ടാട്ടോ, Kalady പ്ലാന്റേഷനിൽ ജോലി ചെയ്യണതാണ്.
ഓക്കെ,
അപ്പോൾ ബീച്ചേട്ടനാണ് കഴിഞ്ഞ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് നമ്മളെ സഹായിച്ചത്. അപ്പോൾ ആ വീട്, ആ ലയം വീണ്ടും ആന തകർത്തു അല്ലേ?
വീണ്ടും ഇന്നലെ രാത്രി വന്ന് വീണ്ടും തകർത്തത് ആകെ നശിപ്പിച്ച് കളഞ്ഞേക്കാണ്.
ആ അതെ അല്ലേ? ആ, അന്ന് നമ്മൾ ആ ഒരു വീഡിയോയിലൊരു ലയം കാണിക്കുന്നുണ്ടായിരുന്നു.
ഓ, അന്ന് ഞാൻ കാണിച്ചു തന്നായിരുന്നല്ലോ. അത് കഴിഞ്ഞ് വീണ്ടും വന്ന് തകർത്തു.
ആ അതെ അതെ അതെ, വീണ്ടും തകർത്തല്ലേ? അത് ആ താമസിച്ചുകൊണ്ടിരുന്നാണോ അതിൻ്റെ അകത്ത്?
ഓൾറെഡി ആ ക്വാർട്ടേഴ്സ് ഫുള്ളായിട്ട് താമസിച്ചുകൊണ്ടിരുന്നതായിരുന്നു.
ആ ഹാ
എല്ലാവരും ഈ ആനശല്യം ആയതുകൊണ്ടൊക്കെ അവിടുന്ന് ഒഴിഞ്ഞ് വേറെ സ്ഥലത്തേക്ക് പോയി.
ആ ഹാ ഹാ ഓക്കെ ചേട്ടാ.
അങ്ങനെ
അപ്പം ഈ അവിടെ കുറേ ലയങ്ങളും കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ തകർന്ന് കിടക്കണോ? അത് ഈ ആനയുടെ ശല്യം കൊണ്ട് തകർത്താണോ?
അത് കുറേയൊക്കെ താമസമില്ലാതെ തകർന്നു പോയിട്ടുണ്ട്.
ആ ഹാ
കുറേയൊക്കെ ആനകൾ നശിപ്പിച്ചേക്കുന്നുണ്ട്.
അതെ അല്ലേ? ആന ഉണ്ടായിരുന്നല്ലേ കുറച്ച് മുമ്പ് വരെ ചേട്ടനോട് പറഞ്ഞ്
അപ്പോൾ കുറേ ആന ഉണ്ടായിരുന്നു. ഇതിപ്പോ മുകളിൽ ആനയുണ്ട് ഇപ്പൊ ഓൾറെഡി.
ഉണ്ടല്ലേ? ആ ഹാ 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 ഓക്കെ. ഇറങ്ങി വരുമോ ഇങ്ങോട്ട്?
നിലവിൽ ഇന്നിപ്പോ ഇനിയിപ്പോ പകലായതുകൊണ്ട് ഇറങ്ങി വരില്ല. ഇനിയിപ്പോ രാത്രി ഇറങ്ങുമോ വരുള്ളൂ കൂടുതൽ
വരില്ല. ആ ഹാ. ഈ പ്ലാന്റേഷനിലകത്ത് തന്നെ 500 തൊഴിലാളികളുണ്ടോ?
തൊഴിലാളികളുണ്ട് നമ്മുടെ കാലടി ഗ്രൂപ്പിൽ. ഈ ഇതെന്ന് പറഞ്ഞാൽ പ്ലാന്റേഷൻ്റെ തന്നെ പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്.
കാലടി ഗ്രൂപ്പിൽ. ആ
പത്തനംതിട്ട, കൊടുമൺ, പേരാമ്പ്ര, കോഴിക്കോട് പേരാമ്പ്ര, നിലമ്പൂർ, അങ്ങനെ കുറേ എസ്റ്റേറ്റുകൾ ഈ കാലടി പ്ലാന്റേഷൻ്റെ കീഴിലുണ്ട്.
ആ ആ ആ ഉണ്ട്.
Kalady plantation കോർപ്പറേഷൻ്റെ കീഴിലുണ്ട്.
ആ ആ ഹാ. ഇത് കല്ലാല എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത്.
ഇതിൻ്റെ കീഴിൽ ഇത് കാലടി ഗ്രൂപ്പ്, കല്ലാലയും അതിരപ്പള്ളിയും കൂടിയത് കാലടി ഗ്രൂപ്പ് ഏരിയയാണ്.
അങ്ങനെ. ആ, എത്ര ഏക്കറുണ്ട് ഏകദേശം മൊത്തം?
മൊത്തം ഒരു ഹെക്ടർ കണക്കിനാണ്. നിലവിൽ ഒരു 10 40 40 അല്ല 400 ഹെക്ടർ കൂടുതലുണ്ടാവും.
ആ ഹാ ഹാ ആ ഉണ്ടല്ലേ? ആ ഹാ ഓക്കെ.
കാഷ്യൂം ഓയിൽ പാമും റബ്ബറും കൂടി.
ആ ആ
അതായത് നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയൊരു പൊതുമേഖലാ സ്ഥാപനമാണ് ഈ Kalady plantation corporation of Kerala.
ആ plantation. Okay. അപ്പം ശരി ചേട്ടാ, ഈ ജോലി കഴിഞ്ഞില്ലല്ലോ?
ഓ ഇല്ല, ജോലി തുടങ്ങിയിട്ടില്ല.
ജോലി ചെയ്തേട്ടാ. അങ്കമാലിയിലെ വീടല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
അങ്കമാലി മൂക്കന്നൂര്.
അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് ഇവിടെ Kuliramthodu പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ കാടിൻ്റെ അകത്തൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു Kalady plantation റൂട്ട് വരാൻ വഴിയൊക്കെ ഡൗട്ടുള്ളവർ കഴിഞ്ഞ നമ്മൾ ചെയ്തൊരു വീഡിയോ കണ്ടാൽ മതിയേ, അതിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന അമ്പലം ഇവിടെ ഒരു ജംഗ്ഷനുണ്ട്. അതായത് നമ്മൾ ഈ മലയാറ്റൂരിൽ നിന്ന് Kalady പ്ലാന്റേഷനിലേക്ക് വരുമ്പോഴത്തേനും ഫസ്റ്റ് ജംഗ്ഷൻ എന്ന് പറയുന്നത് ഒരു ചെക്ക് പോസ്റ്റാണ്. ചെക്ക് പോസ്റ്റിൻ്റെ അവിടുന്ന് നേരെ വന്ന് കഴിയുമ്പോഴത്തേനും രണ്ടാമത്തെ ജംഗ്ഷൻ ഇതാണ് ജംഗ്ഷൻ. ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ വെറ്റിലപ്പാറ ചാലക്കുടി റൂട്ടാണ്. നേരെ കിടക്കുന്നത് മഞ്ഞപ്ര കാലടി അങ്കമാലി ഈ റൂട്ടിലാട്ടോ നമുക്ക് പോകേണ്ടത്.
അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ലയങ്ങളാട്ടോ. ആ ചേട്ടൻ പറഞ്ഞില്ലേ ഒരുപാട് പേര് താമസിക്കുന്ന ഒരു പ്ലാന്റേഷനാട്ടോ. അപ്പോൾ ഈ പ്ലാന്റേഷൻ്റെ അകത്ത് തന്നെ എണ്ണപ്പനത്തോട്ടങ്ങൾ കാണാം കേട്ടോ. കുറേ എണ്ണപ്പനകൾ നിൽക്കണ കണ്ടില്ലേ. ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് കാണുന്നത് കണ്ടോ. ആ ഒരു പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ നടുക്കോടെ ഈ പ്ലാന്റേഷൻ്റെ ഈ റബ്ബർ തോട്ടത്തിന് നടുക്കോടെ ഒരു തോട്, കുറേ തോടുകൾ ഒഴുകുന്നുണ്ട് കേട്ടോ. എന്ത് രസമെന്ന് പറയും കാണാനായിട്ട്. ഇത് നോക്കി, അതിങ്ങനെ ചില സ്ഥലത്തൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ആന ഇറങ്ങുന്ന അതാ കണ്ടാൽ അറിയാം, അതൊക്കെ ഇടിച്ചിട്ടാണ് ആനയുടെ കാൽപ്പാടൊക്കെ ഉണ്ട് കേട്ടോ. ആനയുടെ എന്തൊക്കെയോ കാൽപ്പാടുകളൊക്കെ കാണാവേ. അവിടെ മണ്ണൊക്കെ ഇടിച്ച് ഇട്ടേക്കും കേട്ടോ. ഈ വഴിയുടെ രണ്ട് സൈഡിലായിട്ട് തേക്ക് മരങ്ങൾ. അപ്പം ഈ റൂട്ട് ഞാൻ ആദ്യമായിട്ട് വരും കേട്ടോ. നമ്മൾ സാധാരണ പോകുന്നത് അതിരപ്പള്ളി റൂട്ടല്ലേ. ഇത് ഇവിടെയും ഒരു വീടാണോ അതോ ക്വാർട്ടേഴ്സ് എന്തോ പൊളിഞ്ഞു കിടക്കുന്നുണ്ടോ. ഞാനിപ്പോൾ ഈ kalady plantation കുറേ തവണ വന്നുകൊണ്ട് തന്നെ ഇവിടെ ജോലി ചെയ്യണ, ഈ തോട്ടത്തിലൊക്കെ ജോലി ചെയ്യണ പലരുമായിട്ട് ഭയങ്കര പരിചയം കേട്ടോ. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അത് ഇവിടെ നമുക്ക് കുറേ പനത്തോട്ടങ്ങൾ, എണ്ണപ്പനത്തോട്ടങ്ങൾ കാണാം കേട്ടോ. അവിടെ ഒരു ചേട്ടൻ എണ്ണപ്പനയുടെ കാ പറിക്കുന്നുണ്ട് കേട്ടോ, വലിയ തോട്ടി വെച്ചിട്ട്. ചേട്ടൻ്റെ പേരെന്നാ? ഓക്കെ, എന്ത് കാ പറിച്ചുണ്ടോ ഇവിടെ?
കിടക്കുന്ന
ആ ആ ആ ആ ഇതിങ്ങനെയാണ് കിട്ടണേ, കൊലയായിട്ടല്ലേ?
അല്ല, കൊലയായിട്ട് കിട്ടുന്ന അതിൻ്റെ അടുത്തുണ്ട്.
ആ ആ ആ ഓക്കെ. ആ ചാടൂലേ?
കട്ടായിരിക്കും.
ആനയുണ്ടല്ലേ അതിൻ്റെ അകത്ത്? ആ പനയൊക്കെ ആന പറിച്ചിട്ടേക്കണാണോ? ഓ, ആദ്യമായിട്ടാ ലൈവായിട്ട്. ചതഞ്ഞു പോവില്ല കേട്ടോ, കുറേ പോവില്ലേ ചാടുമ്പോൾ, ഇത്രയും വെയിറ്റ് അല്ലേ?
ആ എടുത്തു, ഇതൊക്കെ എടുത്തു.
ആ, ഈ ചാടി കിടക്കണല്ലേ എടുക്കൂലേ? ഇതവിടെ ആട്ടണ എണ്ണ ആട്ടണ ഇവിടെ മില്ലുണ്ടോ?
അഞ്ചല് അഞ്ചൽ
അഞ്ചല്, അഞ്ചല് കൊല്ലത്തല്ലേ?
കൊല്ലം.
ആ ആ ആ തന്നെയുള്ള ചേട്ടൻ പറിക്കാനായിട്ട്.
ഇല്ല, ആളുണ്ട്, ഇല്ല ആള്
ആ, ഇത് ഒത്തിരി ആയിട്ട് വണ്ടി വന്ന് കൊണ്ടുപോകും അല്ലേ?
ഇല്ല. ആ ഇത് കുറച്ചാകുമ്പോഴത്തേക്ക്
ആ ഹാ ഹാ
തൊടുപുഴ ഉണ്ടല്ലോ
തൊടുപുഴയുണ്ട്. തൊടുപുഴ ഇടവെട്ടിയല്ല, തൊടുപുഴ വെട്ടിമറ്റോ അവിടെ എവിടെയൊക്കെ ഉണ്ട്. ആ കുറച്ച്.
അവിടെ ഈ കമ്പനിയുടെ തന്നെ ഇത് ഇവര് ആ കമ്പനി തന്നെ കൊണ്ടുപോണത് അഞ്ചൽ.
ആ അതല്ലേ? ആ ഹാ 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 അഞ്ചല്ലേ അവിടെ കൊണ്ടുപോകണം അല്ലേ? ഇത് പാം ഓയിൽ ഉണ്ടാക്കണമല്ലേ?
അവരുടെ
അപ്പോൾ ഞാൻ ആദ്യം ലൈവായിട്ട് എണ്ണപ്പനയുടെ കാ പറിക്കണ കണ്ടില്ലേ? ഇത് കണ്ടോ പറിച്ച്. ഇത് ആ തോട്ടിയിൽ അരുവാളാട്ടോ, അതിലൊറ്റ ചെത്തി എത്തി കഴിഞ്ഞാൽ മറിഞ്ഞങ്ങ് പോകാനാ കേട്ടോ. സംഭവം ഒരു ഈന്തപ്പഴമൊക്കെ പോലെയല്ലേ? കണ്ടോ ഈ ഒരു പന കണ്ടോ, ഇത് ആന കുത്തി മറിച്ചിട്ടേക്കണാണേ. എന്നിട്ടത് മൊത്തം തിന്നിട്ട് പോയേക്കും കേട്ടോ. കംപ്ലീറ്റ് അത് തിന്ന് ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ. ഇവിടെ നോക്കിയാൽ നല്ല ഫ്രഷ് ആനപ്പിണ്ടം കണ്ടോ, അത് കണ്ടോ, നല്ല ഫ്രഷ് ആനപ്പിണ്ടം കണ്ടോ ഇവിടെ നിറച്ചത്. ഇവിടെ ആന നല്ല രീതിയിൽ മേയുന്നൊരു സ്ഥലമുണ്ട്. ഇത്ര ഏരിയ കണ്ടില്ലേ തെളിഞ്ഞ് കിടക്കുന്നത്, ചവിട്ടി കൂട്ടിയിട്ടേക്കണം കേട്ടോ. എന്നിട്ടത് കടിച്ചിട്ട് ഇത് കണ്ടോ കടിച്ചിട്ടേക്കണ നോക്കി, അതിൻ്റെ തലഭാഗം മാത്രമേ ഉള്ളൂ. കംപ്ലീറ്റ് ഓല എല്ലാം തിന്നിട്ടുണ്ട്. ഇതൊക്കെ ആന തിന്നിട്ട് പോയേക്കണം കേട്ടോ കംപ്ലീറ്റ്. ഇത് എന്തോരം ആന ഉണ്ടെന്ന് നോക്കി ഇവിടെ ആനപ്പിണ്ടം നിറച്ച ആനപ്പിണ്ടം കേട്ടോ. പശുവിൻ്റെ ആണോ അതെയോ പോത്തിൻ്റെ ആണോന്നറിയില്ല. സ്കള്ള് കണ്ട പുലി എല്ലാം ആക്രമിച്ച് പിടിച്ചിട്ട് ഒരുപാട് വർഷം പഴക്കമുണ്ട്, കണ്ടാ അറിയാം.
ഇത് പനയുടെ ഓലയാണോ അത് തെങ്ങിൻ്റെയോ? പനയുടെ അല്ലേ? പനയുടെ ഓല അല്ലേ? ശരിക്കും തെങ്ങോല പോലെ ഉണ്ട്. ഇതെന്തിനാ ഇത്?
ഇത് ചൂല്
ആ ആ ഈർക്കിളി.
ഈർക്കിലേ ചീവ്
ആ ശരിക്കും തെങ്ങിൻ്റെ ഈർക്കിളി പോലെ തന്നെ അല്ലേ?
ഇത് നല്ലതാണ്.
ആ ആ ആ
മറ്റേ തെങ്ങിനിങ്ങനെ നല്ലതാണ്.
അതിനൊക്കെ നല്ലതാണോ? ആ ആ ഓക്കെ. അമ്പലത്തിൻ്റെ അങ്ങോട്ട് തിരിയുന്ന വഴിയിലെത്തിയിട്ട് അവിടെ ബോർഡ് ഉണ്ട്, Kuliramthodu ശ്രീ മഹാദേവ ക്ഷേത്രം, അയ്യമ്പുഴ. അപ്പോൾ നമ്മൾ ആ പോകുന്ന ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ദൂരം, ഒരു കഷ്ടിച്ചൊരു 2 കിലോമീറ്റർ ഇങ്ങ് പോകുന്ന കേട്ടോ. ഈ റോഡ് നേരെ കിടക്കണ അങ്കമാലി ആ ഒരു അങ്ങോട്ട് പോകുന്ന വഴിയാണേ. എണ്ണപ്പനത്തോട്ടത്തിൻ്റെ നടുക്കവിടെ മൺവഴി. അതേ പശുക്കൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാടിൻ്റെ നടുക്ക് ചെറിയൊരു അമ്പലം കേട്ടോ. അമ്പലത്തിൻ്റെ ചുറ്റിനുമായിട്ട് ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്തേക്കണുണ്ടോ, ആന കയറി പോകാതിരിക്കാനായിട്ട്. ഒരു പശു അവിടെ നിന്നിട്ട് ദൈവത്തെ പ്രാർത്ഥിക്കണുണ്ടോ. ആ ആ അമ്പലത്തിൽ നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ദേ ഈ ഒരു സൈക്ലിംഗ് ജേഴ്സി ഇട്ടിട്ട് അങ്ങനെ കയറണേന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഒരു കുഴപ്പമില്ല കയറിക്കോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഈ കുളിരാന്തോടെന്ന് അറിയപ്പെടുന്ന ഈ ഒരു തോടാണ്, അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഒഴുകുന്ന ഒരു തോടാണ്. ആ ഇവിടെയൊക്കെ ആനപ്പിണ്ടോ കേട്ടോ. ആന വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങി വന്നത്. അതേ കാൽപ്പാടൊക്കെ ഉണ്ട്. കറക്റ്റ് പേരാട്ടോ Kuliramthodu. നല്ല കുളിര്, നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ. അടിപൊളി അന്തരീക്ഷം. അമ്പലത്തിൽ ഇന്ന് എന്തോ പ്രത്യേക പൂജ ഉണ്ടോ അതെയോ ആൾക്കാരൊക്കെ കുറേ ഉണ്ട്. ഇതിലെ കുറേ ദൂരമൊക്കെ നടക്കാം കേട്ടോ. ആഴമൊന്നുമില്ല തോടിന്. നമ്മൾ ഈ പ്ലാന്റേഷൻ്റെ അകത്ത് പോരുമ്പം ഇഷ്ടം പോലെ ഇതുപോലെയുള്ള തോടുകൾ കാണാം. അങ്ങനത്തെ തോടാണ്, ഒട്ടും ആഴമൊന്നുമില്ല. തോടിൻ്റെ കരയിലാട്ടോ അമ്പലം, അവിടെയാണ്. ഇവിടെയൊക്കെ ഉണ്ടോ ഫെൻസിങ് കൊടുത്തേക്കണുണ്ടോ. അപ്പോൾ അതേ അമ്പലത്തിൻ്റെ മുൻവശം കണ്ടോ, അതാട്ടോ. ഇവിടെ കമ്പി വേലി വെച്ചേക്കുന്നുണ്ട്. ഓ ഞാനീ ഇതൊക്കെ ഇട്ടേക്കണുണ്ടോ കയറാത്തെ? ഇവിടെ വരാല്ലേ? ആ എന്നോട് അങ്ങോട്ട് വരാനാട്ടോ ചേച്ചിമാർ പറഞ്ഞേ. അതിലെ വരാല്ലേ? ഇതിലെ കയറത്തില്ലല്ലോ. ആ ആ ഇവിടെയൊക്കെ അടച്ച് വെച്ചേക്കുവാ കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ആന കയറാതിരിക്കാനായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് വരാം അല്ലേ. ആ പശു പുറത്ത് നിന്നുകൊണ്ട് ദൈവത്തെ പ്രാർത്ഥിക്കുവാണ്.
അപ്പോൾ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. ഞാനങ്ങനെ മാറി നിൽക്കണ കണ്ടിട്ട് എല്ലാവരും വിളിച്ചിട്ടോ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞേ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു. കുറേ നേരമൊക്കെ സംസാരിച്ചിട്ടൊക്കെ ഇറങ്ങി കേട്ടോ. അവിടെ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട്, പൂജയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കുറേ ചരിത്രമൊക്കെ എനിക്ക് അവിടെ ഒരു ചേട്ടൻ പറഞ്ഞു തന്നു കേട്ടോ. ഈ ഒരു അമ്പലം ഒരു 1500 വർഷം മേളിൽ പഴക്കമുള്ള അമ്പലം കേട്ടോ. നമ്മളിപ്പോൾ കണ്ട ഒരു അമ്പലം രണ്ടാമത് പുതുക്കി പണിതാണ്. ഇതിന് മുന്നേ ഇവിടെ ഒരു അമ്പലം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ആ അമ്പലം ഉണ്ടായിരുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കുറേ കല്ലുകളൊക്കെ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ആ ഒരു ആൽത്തറ കെട്ടിയേക്കുന്നത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഒരു അമ്പലത്തിൻ്റെ കല്ലുകൾ വെച്ചിട്ട്, അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ ആയിട്ട് പണ്ടത്തെ അമ്പലത്തിൻ്റെ കല്ലുകൾ കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ശിവൻ്റെ അമ്പലമാണ്. അപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ആ 1500 വർഷം മുന്നേ ഉണ്ടായിരുന്ന അമ്പലം എന്ന് പറയുന്നത് അത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ട സമയത്ത് തകർത്ത് കളഞ്ഞതാട്ടോ. അതിൻ്റെ അവശിഷ്ടങ്ങളാണ് നമുക്കവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു അമ്പലം ആദ്യമായിട്ട് കണ്ടെത്തിയത് ഇവിടെ അടുത്തുള്ള ഒരു അന്തോണി എന്ന് പറഞ്ഞൊരു ചേട്ടനാട്ടോ. ആ ചേട്ടൻ നായാട്ടിന് ഇറങ്ങിയ സമയത്താണ്, അന്നത് മൊത്തം വനമായിരുന്നു. ആ ഒരു സമയത്താണ് ആ ചേട്ടനാണ് ഇങ്ങനെ അമ്പലത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടുന്ന് കണ്ടെത്തുക കേട്ടോ. ആ അമ്പലം ഉണ്ടെന്ന് അങ്ങനെയാണ് ആൾക്കാർ അറിഞ്ഞത്. അതിനുശേഷം രണ്ടാമത് പുതുക്കി പണിത അമ്പലമാട്ടോ ഇത്. അപ്പോൾ ഇവിടെ ഒരു വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട് മൊത്തം ഒന്നുമില്ല, മേൽക്കൂര സഹിതം പൊളിച്ചിട്ടേക്കും കേട്ടോ. അപ്പോൾ ഇത് ഈ ആനയൊക്കെ ഉള്ളതുകൊണ്ട്, ആനയുടെയൊക്കെ ആക്രമണം ഉള്ളതുകൊണ്ട് ഉപേക്ഷിച്ച് പോയതായിരിക്കും കേട്ടോ. അത് ആന തകർത്താണെന്നൊന്നും അറിയില്ല. അതെ, ഒന്നുമില്ല, കംപ്ലീറ്റ് തകർത്തിട്ടേക്കുവാണ്. അതെ, ഇത് വീടാണോ അതോ എന്തെങ്കിലും ഈ ഒരു പ്ലാന്റേഷനായിട്ട് ബന്ധപ്പെട്ട ക്വാർട്ടേഴ്സോ എന്തെങ്കിലും ഓഫീസൊക്കെ ആണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാടുണ്ട്. അത് നമുക്ക് എണ്ണിയാൽ പോലും എത്രയുണ്ടെന്ന് പോലും പറയാൻ പറ്റില്ല. അത് ഈ ഒരു പ്ലാന്റേഷൻ, ഈ തോട്ടം നിറച്ചിങ്ങനെയുള്ള പൊളിഞ്ഞു കിടക്കുന്ന വീടുകളാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ ജനലും ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. കംപ്ലീറ്റ് ഇത് അഴിച്ചെടുത്തുകൊണ്ട് പോയതായിരിക്കും അല്ലേ. ഇതെന്തായാലും കണ്ടിട്ട് ആന തകർത്തതായിട്ടൊന്നും തോന്നണില്ല. എന്താണാവോ അറിയില്ല. എന്തായാലും ഒരു കാലത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീടാണ്. ഇങ്ങനത്തെ വീടുകൾ കാണാനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് കുറേയൊക്കെ ഒത്തിരി ഉള്ളിലാണ്. അവിടെയൊക്കെ കയറി പോകണ ഭയങ്കര റിസ്ക്കാണ്. ആന ഉറപ്പായിട്ടും പണി തരും. അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റ് കിടന്നിട്ടോ. സൈക്കിളിന് മാത്രമാണ് ഫ്രീ ഉള്ളൂ, ബാക്കി എല്ലാ വാഹനങ്ങൾക്കും പാസ് എടുക്കണേ. ഇനി നേരെ മലയാറ്റൂര്.
അപ്പോൾ നമ്മൾ മലയാറ്റൂർ അടിവാരത്തെത്തി കേട്ടോ. ഇത് ഇവിടെ ഈ തടാകത്തിൻ്റെ ചുറ്റും നക്ഷത്ര തടാകത്തിൻ്റെ ചുറ്റും നക്ഷത്രം ഇട്ടേക്കണ ആ ഒരു കാഴ്ച കണ്ടോ. ഇതിട്ട് തീർന്നില്ല കേട്ടോ, ഇനിയും ഇത് പകുതിയാണ്ടായിട്ടുള്ളൂ. ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്മസ് അടുക്കാറാകുമ്പോഴത്തേനാണ് കംപ്ലീറ്റ് ആവുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതേ ഇവിടെ ഗ്രൗണ്ടിൽ ഇവിടെ കാർണിവലുണ്ട്. ഈ ക്രിസ്മസ് കഴിയുമ്പം ക്രിസ്മസിൻ്റെ ഒരു സമയം തൊട്ട് തുടങ്ങും ഇവിടെ കാർണിവലും അങ്ങനെ കുറേ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മരണക്കിണറാണോ അതിൻ്റെയൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ ഈ ഗ്രൗണ്ടിൽ. പിന്നെ അവിടെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു വലിയൊരു രൂപമൊക്കെ ഉണ്ടാക്കും. അത് ആ ന്യൂ ഇയറിൻ്റെ സമയത്ത് അത് തീ കൊടുത്ത് കത്തിക്കൂട്ട്, നമ്മുടെ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉള്ള പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ നക്ഷത്രം എത്ര നക്ഷത്രം ഇത് എത്ര എണ്ണം കാണുമല്ലോ, ആയിരക്കണക്കിന് നക്ഷത്രം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിപ്പോൾ ഈ വെയിലത്ത് കണ്ടിട്ട് കാര്യമില്ല, ഇവിടെ രാത്രി തന്നെ ഇത് മൊത്തം തെളിച്ചിടുമ്പോഴാണ് ഇതിൻ്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. അത് ഇപ്പോഴല്ല, എനിക്ക് തോന്നുന്ന ഒരു ക്രിസ്മസൊക്കെ അടുക്കാറാകുമ്പോഴത്തേനായിരിക്കും ഇത് മൊത്തം ഇട്ട് തീരുള്ളൂ. ഇതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്, ആൾക്കാർ ഇത് മൊത്തം ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ രണ്ട് ലെയറായിട്ട് ഇട്ടുകൊണ്ടിരിക്കണേ. അയ്യോ, ഇത് ഈ തടാകം തന്നെ എന്തോരം വലിപ്പം ഉണ്ടെന്നറിയോ, അപ്പോൾ എന്തോരം നക്ഷത്രം വേണമായിരിക്കും. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിൻ്റെ പണി ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരാഴ്ചയായി. അപ്പം ഇനിയും ദിവസങ്ങൾ എടുക്കുമായിരിക്കും തീരാനായിട്ട്. അത്ര ആൾക്കാർ ജോലി ചെയ്താലാണ് തീരുള്ളൂ. കാരണം അത്ര മാത്രം വലിയൊരു തടാകമല്ലേ. ഇതിൻ്റെ ഈ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഈ പള്ളി, ഇവിടുത്തെ മലയാറ്റൂർ പള്ളിയില്ലേ, പള്ളിയുടെ വകയായിട്ട് അവരിടണ കേട്ടോ ഓർത്തുകൊണ്ടിരുന്നത്. അതല്ല, ഇവിടുത്തെ പഞ്ചായത്ത് അവർ ചെയ്യുന്ന കേട്ടോ. നക്ഷത്രമൊക്കെ ഇത് കഴിഞ്ഞ വർഷത്തെ നക്ഷത്രം കണ്ടാൽ അറിയാം, ഇതൊക്കെ മൊത്തം ആ ഒരു കളറൊക്കെ മങ്ങിയിട്ടുണ്ട് വെയിൽ കൊണ്ടിട്ട്. എന്നാലും ഇതൊരു അസാധ്യമായിട്ടുള്ള കാഴ്ചയാട്ടോ. ഇത്രയും നക്ഷത്രം നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റുന്ന വേറെ ഒരു സ്ഥലത്തും കാണാൻ പറ്റില്ല. അത്രമാത്രം നക്ഷത്രങ്ങളാട്ടോ, അതും പല വർണ്ണത്തിൽ. അപ്പോൾ നമ്മുടെ ലൈനോജി ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ്.
ലൈനോ ചേട്ടാ, അപ്പോൾ നമുക്ക് ഈ കട്ട വെയിലത്ത് കുറച്ച് ഇവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് കാണാം.
പൊരിഞ്ഞ വെയിലല്ലേ?
ഇതെന്നാ സ്റ്റാർട്ട് ചെയ്യണേ കാർണിവൽ?
24, 24-ാം തീയതി ആയിരിക്കും, അല്ലെങ്കിൽ 25-ാം തീയതിയാണ് ശരിക്കും.
24-ാം തീയതി. ആ, ന്യൂ ഇയർ വരെ ഉണ്ടല്ലേ?
ന്യൂ ഇയർ വരെയുണ്ട്.
ആ, ഓ, ഇതാ എന്തോരു ഏരിയ അല്ലേ, വലിയൊരു ഗ്രൗണ്ടാട്ടോ. ഇവിടെ എന്തോരു സംഭവങ്ങളാണെന്നറിയോ. അവിടെ മരണക്കിണർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്രിസ്മസ് അപ്പൂപ്പനെ അവിടെ ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ സ്കെൽട്ടണൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതല്ലേ ചേട്ടാ, അത് മേളിലല്ലേ, അവിടെ അല്ലേ കത്തിക്കണേ?
അതെ അതെ, സ്കെൽട്ടനാ. ആ അതെ അതെ,
ആ, ഇങ്ങോട്ട് പപ്പാഞ്ഞിന്ന് പറഞ്ഞല്ലേ നമ്മുടെ.
ക്രിസ്മസ് പപ്പ.
ആ
പപ്പാഞ്ഞി പല രൂപത്തിലും പല ഷേപ്പിലും ഒക്കെ. ഇതിന്റെ ആർട്ടിസ്റ്റ് ഇവിടെ ഇല്ല, ഇപ്പൊ പോയി എന്ന് പറഞ്ഞ ഒരു കലേഷ് നേത്ര എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റാണിത് ചെയ്യുന്നത്, ഈ പ്രാവശ്യം ചെയ്യുന്നത്.
ആ ഓക്കെ, അതിൻ്റെ സ്കെൽട്ടൺ അല്ലേ ഇത്? എന്ത് വലിപ്പം ആ ഉണ്ട് ചെയ്യണതാ എല്ലാ വർഷവും. അതെയോ?
ഇതാ ആർട്ടിസ്റ്റ് കേട്ടോ, കലേഷ് നേത്ര.
ആ,
അദ്ദേഹമാണ് പപ്പാഞ്ഞിനെ ഉണ്ടാക്കുന്നത്.
വൈശാഖ് ചേട്ടൻ്റെ വീട് എവിടെയാ?
പുഴയ്ക്കക്കരെയാ ചേരാനല്ലൂർ.
അതെ അല്ലേ? ആ ആ ആ ഓക്കെ, അതല്ലേ ആർട്ട് അല്ലേ?
സിനിമ മേഖലയിലുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്,
ആ, നമ്മളൊക്കെ ആർട്ട് ഫീൽഡാണ്.
വരയ്ക്കും, ആർട്ടിസ്റ്റാ. യൂണിവേഴ്സിറ്റി കാലടിയിൽ പഠിച്ചിട്ടുണ്ട്.
ആ
ഇതൊന്നും ജസ്റ്റ് സ്കെൽട്ടൺ ആയിട്ടുള്ളൂ അല്ലേ?
കിണറ്റിലാവണം.
ഇത് എത്ര അടി ഉണ്ട് വലിപ്പം?
ഇത് 76.
76 അടി. ആ, അപ്പോൾ നമ്മുടെ പപ്പാഞ്ഞിയുടെ സ്കെൽട്ടൺ ഉണ്ടോ. ഇനി ഇതിലേക്കാണ് ഉണ്ടാക്കുന്നത് കംപ്ലീറ്റ് തുണി കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. നോക്കി, ഇവിടെ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മൊത്തം കമ്പിയും മെയിനായിട്ട് സെൻട്രൽ പോർഷൻ ഇതിലാട്ടോ നിർത്തുന്നത്, ഈ ഒരു ഇരുമ്പ് പൈപ്പിലാണ്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ബോഡിയുടെ ഷേപ്പൊക്കെ ഇങ്ങനത്തെ ഈ കമ്പൊക്കെ വെച്ച് മറ്റേ ഈറ്റയൊക്കെ വെച്ച് കെട്ടി ഉണ്ടാക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ആണ് മറ്റേ തുണിയൊക്കെ എടുത്ത് വെച്ച് ആ ഒരു ഷേപ്പിലേക്ക് ആക്കുന്നത്. എന്നെ വലിപ്പം നോക്കി. ഇതിവിടെ കേട്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ആയിരിക്കും മിക്കവാറും. ഇവിടെയൊക്കെ ഒരു കുഴി കൊത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ ആയിട്ട് നിർത്തുന്നത്. അപ്പം മരണക്കിണറുണ്ടാക്കുന്ന ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. പക്ഷെ ഇപ്പം നോക്കി കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല എൻ്റെ ഒരു അല്ലേ ആ ഷേപ്പൊക്കെ ആയി വരുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇവിടെ മരണക്കിണറിൽ ഓടിക്കുന്ന ബൈക്കൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പം ഈ ബൈക്കാട്ടോ മരണക്കിണറിൽ കൂടെ ഓടിക്കുന്നത്. അപ്പോൾ അത് മരണക്കിണർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഓ, ഇത് സംഭവം ഇങ്ങനെ കേട്ടോ, ഇവിടെ ചെറിയൊരു കുഴി പോലെ ഇവരെടുക്കുന്നുണ്ട്. അതിനുശേഷം കണ്ടോ ഇതിൽ കൂടെ കേട്ടോ വണ്ടി ബൈക്ക് ഓടണത്. ഇത് പലകയാ അല്ലേ, പലകയാട്ടോ. അതിൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കണേ.
ഓ, ഇതാണ് ഓഫീസ് ഇവരുടെ.
നക്ഷത്രപ്പര അല്ലേ? അതെയോ, ഓക്കെ.
ഇതിനകത്ത് ഞങ്ങളുടെ സ്റ്റോറ് ഇവിടെയാണ്.
ആ സ്റ്റോറല്ലേ, ഓഫീസ് ഇപ്പൊ അപ്പുറത്തല്ലേ?
ആ എൻ്റെ പൊന്നു, ഇതൊക്കെ
അതെ.
ഇതാണ് ഞങ്ങളുടെ ഇത്
ഇതൊരു ഹോൾസെയിൽ മാർക്കറ്റ് പോലെ ഉണ്ടല്ലോ നക്ഷത്രത്തിൻ്റെ.
ആ ഇത്
ആ, ഇത് പുതിയതാണല്ലോ അല്ലേ?
പുതിയത് ഇതാണ് നമ്മൾ
ആ
പഴയത്
അത് പഴയത് നമ്മൾ മാറ്റി മാറ്റി വെച്ചിട്ട് പുതിയതെടുത്ത് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ ആ പ്ലാസ്റ്റിക്കാ, മഴ നനഞ്ഞാലും വിഷയമില്ല.
നമ്മൾ എല്ലാ വർഷവും നമ്മൾ ഒരു വിഷയമില്ല.
ആ
ഇത് നമ്മൾ ഇങ്ങനെ എല്ലാ വർഷവും നമ്മൾ എടുക്കുകയാണ്, പുതിയ ഐറ്റം പുതിയത് എടുക്കുകയാണ്.
ആ അതെല്ലേ?
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എടുത്തിട്ട് ഒരു 3000 4000 വെച്ചിട്ട് എല്ലാ വർഷവും എടുക്കും.
ആ ഹാ ഓക്കെ.
അപ്പൊ നമുക്ക് ഈ പോണതിനനുസരിച്ച് നമ്മളിങ്ങനെ ഏറ്റവും പഴയതായത് നമ്മൾ മാറ്റിയിട്ട് നമ്മളിങ്ങനെ നരച്ചതെല്ലാം നമ്മൾ മാറ്റും.
ആ ആ ആ ഇതൊക്കെ പഴയ നരച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ, ഇത് ഉപയോഗിക്കില്ലല്ലോ.
ഇല്ലില്ല, നമ്മളെ പറ്റാത്തത് നമ്മൾ മാറ്റും.
ആ ആ ആ
അതിനാണ് നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കണത്. 5000 അങ്ങനെ ഡാമേജ് വരുന്നതൊക്കെ മാറ്റിയിട്ട് നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കും.
ഡാമേജ് വരുന്നതന്നെ മാറ്റി.
പണ്ടത്തെ ബൾബല്ലേ ഇത്? ഇതിപ്പോൾ കിട്ടില്ല അല്ലേ?
ആ പഴയ ഇല്ല, നിർത്തില്ലോ അത്.
ആ, പണ്ടത്തെ ഫിലമെന്റ് ബൾബാട്ടോ.
ആ ഫിലമെന്റ് ബൾബ്
ഈ നക്ഷത്രത്തിനെല്ലാം ഇതാ ഇട്ടേക്കണേ അല്ലേ? ഇതെവിടുന്നാ മേടിക്കണേ?
ഇത് നമ്മുടെ പഴയതിരുന്നതാ.
ആ ആ ആ ആ ആ പണ്ടത്തെ നമ്മുടെ വീടുകളിൽ ഈ സാധനമല്ലേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, ഇത് ഇവിടെ മാത്രമേ കാണുള്ളൂ, കടകളിലില്ല.
ആ ആ ആ ആ ആ ഇത് കടയിലെ ഒരു കഴിഞ്ഞ കാലം വരെ ഉണ്ടായിരുന്നു.
അത് സ്റ്റോക്കിരിക്കണുണ്ടാവുള്ളൂ.
ആ ആ ആ ആ ഇപ്പം പുതിയതായിട്ട് ഉണ്ടാക്കുന്നില്ലല്ലോ.
ഇല്ല, അടിക്കും.
ഇത് എത്ര നക്ഷത്രമുണ്ട് ചേട്ടാ മൊത്തം? മൊത്തം ഇട്ട് വരുമ്പോഴത്തേനും തടാകത്തിന് ചുറ്റും?
അത് ഇട്ട് വരുമ്പോഴേക്കും ഒരു
10,025 ഉണ്ടാവില്ലേ?
ആ
2025 ആണല്ലോ.
10,000.
ആ അങ്ങനെ നമ്പറുണ്ടല്ലേ? ആ ആ ആ സോഡ ഒഴിച്ചെടുത്തോ കേട്ടോ, നല്ലതാണ്. പൊള്ളയിലേറ്റം തണുപ്പ്. ചേട്ടന് കുഴപ്പമില്ലല്ലോ, തൊണ്ടയിൽ കിച്ച് കിച്ചെന്തില്ലല്ലോ.
അല്ല, ഇല്ല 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 ഇല്ല.
എനിക്ക് എന്നാ ജലദോഷമാണെങ്കിലും തണുത്തത് വേണം.
ഇല്ല.
ആ മസ്റ്റാ.
ആണല്ലേ?
ആ ഞാൻ തണുത്തയില്ലാത്തൊരു പരിപാടിയില്ല.
ആ, ചൂടിനൊരു ശമനം അവിടെ ഓർത്തിട്ടായിരിക്കും അല്ലേ?
അതെ അതെ.
ഒഴിക്കണമെന്നാ.
സോഡ ഒഴിക്കണം. ആ കുറച്ച് ഉപ്പോടെ ഇട്ടോ കേട്ടോ. ആ ഇവിടെ കുറേ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. അതെ പൈനാപ്പിള് ഉപ്പിലിട്ടേക്കണേ. ഇത് അടിപൊളിയാണ്. അത് ഒരെണ്ണം എടുത്താലോ?
ആ അതെ, നല്ല നല്ല എരിവൊക്കെയല്ലേ ഏട്ടാ അതിന്?
അടിപൊളിയാണ്.
ആ പൈനാപ്പിള്
ആ അടിപൊളിയാ. ഇതെന്താ ഇത്?
ഇത് എന്നാ റൂബിക്ക.
ആ ഇത് റൂബിക്ക, റൂബിക്ക മാങ്ങ വാഴപ്പിണ്ടി അല്ലേ?
പല സ്ഥലത്തും പല പേരാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ഇത് വെറൈറ്റി ആണ്.
വാഴപ്പിണ്ടിയോ?
ആ അതെ അതെ, ഇത് വെറൈറ്റി സാധനം. ഇത് കഴിച്ചു നോക്കി. നമ്മളാ പച്ചക്ക് തിന്നോലല്ല, വേറെ ഒരു ടേസ്റ്റാ.
ആ അത് ശരിയല്ലേ.
നെല്ലിക്കയുണ്ട്. ആ സർബത്ത് മറ്റേ ഇത് നറുനീണ്ടിയിട്ടുണ്ടല്ലേ, അതിൻ്റെ ടേസ്റ്റ്.
സോറി, ഈ ഒരു ഏലക്ക.
അതെയോ? ആ നേരാ, ഏലക്കായ ടേസ്റ്റ് ഉണ്ട്. ഇതിൽ വിനാഗിരി ഇടുമോ?
ഇല്ല ഇല്ല ഇല്ല,
ആ ഉപ്പ് മാത്രം അല്ലേ? ഉപ്പും മുളകും.
മുളകും മാത്രം.
അതുകൊണ്ട് തന്നെ വയറിന് കുഴപ്പമില്ല. കഴിക്കട്ടെ.
വിനാഗിരി ഇട്ടില്ല. വിനാഗിരി ഇട്ടാലും പെട്ടെന്ന് കേടാവും.
ആ
വിനാഗിരി മറ്റേ നാടൻ വിനാഗിരി ഉണ്ടല്ലോ,
ആ
പക്ഷെ എന്നാലും
അതിട്ടാലും കുഴപ്പമുണ്ടോ?
മറ്റേ കള്ളിന്ന് ഉണ്ടാക്കണം അല്ലേ?
കേടുവരും.
ആ അതിവിടെ ആ
എന്നാ ഇതിൻ്റെ പേരെന്താ?
തൈര് പിടിക്കില്ല.
അതിനെന്താ പറയണേ? ആ വിനാഗിരിക്ക് എന്താ പറയണേ?
അത് ചൊറുക്കാന്ന് പറയും.
പൊളി സാധനം കേട്ടോ.
ആ തുറക്കാം. ആ ആ
ആ കാന്താരിയുടെ ടേസ്റ്റ്
ഞങ്ങളിത് വീട്ടിലിടും.
വീട്ടിടുവോ? ആ
കഴിഞ്ഞ ദിവസം ഇട്ടു ഇങ്ങനെ രാമക്കൽമേടിന്ന് സാധനം കൊണ്ട് കൊടുത്തപ്പോൾ സാധനം അഡിക്റ്റായിട്ട് അമ്മ വന്നു വേഗം നമുക്കിത് ചെയ്യാന്നും പറഞ്ഞ് കാന്താരി മുളക് ഇങ്ങോട്ട് കയറ്റി.
ആ ആ ഇത് അടിപൊളിയാ. കുറച്ച് ഉപ്പും കാന്താരി മുളകും മതി. ആ പൊളി സാധനം അല്ലേ?
പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ, പിള്ളേർക്ക് കൊടുക്കാൻ പറ്റില്ല, ചെറിയ എരിവുള്ളതുകൊണ്ട്.
ഏ ആ അണ്ടകടാകം എരിഞ്ഞിറങ്ങും ഇവിടെ. അപ്പം അങ്ങനെ തണൽ അന്വേഷിച്ചത് ഇവിടെ മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് കേട്ടോ. ഇവിടെ ഒരു രക്ഷയില്ലാത്ത ചൂടാട്ടോ. വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 മണി പല 11:30 അതിൻ്റെ സൂര്യനൊക്കെ നെറുന്തല നിൽക്കുക കേട്ടോ.
അതെ അതെ, 12 മണിയുടെ വെയിൽ പിന്നെ നട്ട് നട്ട് ഉച്ചയ്ക്ക് വന്ന് നിൽക്കുമ്പോ
അതെ അതെ. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ. രാവിലെ എൻ്റെ ഒരു പ്ലാൻ എന്ന് വെച്ചാൽ നേരെ ചെന്ന് അയ്യമ്പുഴയല്ലേ, അയ്യമ്പുഴ ചെന്ന് അങ്ങനെ അങ്കമാലി ആടി പോകാലോ, അതിനെ പോകാനായിരുന്നു.
അയ്യമ്പുഴ അയ്യമ്പുഴ. ഓ
അന്ന വഴിക്ക് അമ്പലം കിട്ടി. പിന്നെ അവിടെ ഒരു മണിക്കൂർ അവിടെയുള്ള കുറച്ച് ചേച്ചിമാരും അവർക്ക് അമ്പലത്തിൽ വന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവരോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ആ ചേട്ടൻ കുറേ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു മണിക്കൂർ ചില്ലുവാൻ അവിടെ പോയട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ആ വഴി പോകണ്ട, തിരിച്ച് മലയാറ്റൂർ വന്ന് ഈ ഒരു കാഴ്ചയുടെ കണ്ടിട്ട് തിരിച്ച് വന്ന്. അപ്പം അങ്ങനെ വിളിച്ചപ്പോഴാണ് ലൈന ചേട്ടനെ കണ്ടത്. ലൈന ചേട്ടൻ പിന്നെ അയ്യമ്പുഴയിൽ സ്ഥിരം പോയി വീഡിയോ ഒക്കെ എടുക്കുന്ന കേട്ടോ. ചേട്ടൻ്റെ ചാനലിൽ അയ്യമ്പുഴ ഒരുമാതിരി നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇനി വരും കേട്ടോ.
ആ ശരി,
Kalady plantation വിട്ടിട്ട് ഒരു പരിപാടിയില്ല ഇവിടെ. ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ കൊണ്ട് തീർക്കാൻ പറ്റുന്നതല്ല കേട്ടോ. പ്ലാന്റേഷനിലെ കാഴ്ചകൾ ഇനിയും അങ്ങ് കിടക്കും, കാണ്ടം കാണ്ടം പോലെ കിടക്കുവാണ്. അപ്പം ഇടയ്ക്ക് വരാം എന്തായാലും. അപ്പോൾ അതാ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ലൈന ചേട്ടാ അപ്പം തിരക്കും കേട്ടോ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ, ശരി.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.